ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായിട്ടുള്ള സിരോഹി ഇനത്തിൽ വന്നിട്ടുള്ള മുട്ടനാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം കരുനാഗപ്പള്ളിയാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഈ മുട്ടന് വില ഉദ്ദേശിക്കുന്നത് പതിനെട്ടായിരം രൂപ. വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. അതിന്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള സിരോഹി ഇനത്തിൽ വന്നിട്ടുള്ള നല്ലൊരു മുട്ടനാണ്. വില ഉദ്ദേശിക്കുന്നത് പതിനെട്ടായിരം രൂപ. ചോദിക്കുന്ന വിലയാണ്, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. കരുനാഗപ്പള്ളിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം വീഡിയോയിൽ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, കച്ചവടമായി പോയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. ആടുകൾക്ക് കൊടുക്കാനായിട്ടുള്ള ഫുഡുകൾ, അതുപോലെ ലിവർ ടോണിക്ക് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഗോതമ്പ്, ചോളം, നിങ്ങൾക്ക് ഗോട്ട് ഫുഡ് എന്ന് അടിച്ചാൽ ഇഷ്ടംപോലെ ആടുകളുടെ ഫുഡ് ഐറ്റംസ് വരുന്നതാണ്. അതുപോലെ കൗമാറ്റ്, ലിവർ ടോണിക്ക് എല്ലാം ഉണ്ട്. നല്ല ആയുർവേദിക് ലിവർ ടോണിക്കൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ടാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള അതിന്റെ വിലയും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, സാധനം വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. Thank.